ഹായ് ഫ്രണ്ട്സ്, ഇന്ന് കുറച്ച് നല്ല ചൂര മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തിരുവനന്തപുരം സൈഡിൽ അത് എങ്ങനെ തേങ്ങ അരച്ച് വെക്കുന്നുവെന്ന് വളരെ എളുപ്പത്തിൽ ഞാൻ കാണിക്കുവാണ്. ഇവിടെ എല്ലാ സാധനങ്ങളും എടുത്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് വേഗം ഇത് കുക്ക് ചെയ്യാം. ആദ്യം നമുക്ക് അരയ്ക്കാനുള്ള സാധനങ്ങൾ എടുക്കാം. ഞാനിവിടെ 2 കൈപ്പിടി നിറച്ച് ഫ്രഷ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ ഉള്ളിയുണ്ട്. ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു 4 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു 3/4 ടീസ്പൂണോളം വറുത്ത് പൊടിച്ച ഉലുവ, ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടി. അപ്പോൾ ഇതും ആ തേങ്ങയും ഉള്ളിയുമായിട്ട് നമുക്ക് ആദ്യം ഒന്ന് അരച്ചെടുക്കാം. ഇനി നമുക്ക് ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് ഇച്ചിരി കടുകും ഒരു 1/2 ടീസ്പൂൺ ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം. ഒരു 2 ചെറിയ കഷ്ണം ഉള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ ഇച്ചിരി ഒരു 2-3 അല്ലി വെളുത്തുള്ളി, ഒരു 4 പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഇത്രയും നമുക്ക് ഒരുമിച്ചങ്ങ് ഇട്ട് കൊടുക്കാം. ഇത് ഒന്ന് വഴണ്ട് വരുമ്പോൾ നമ്മൾ അരച്ച് വെച്ചേക്കുന്ന അരപ്പ് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ തേങ്ങ നല്ലവണ്ണം അരയാണ്ട് വേണം എടുക്കാൻ. ഇച്ചിരി ഒരു തരിതരിപ്പായിട്ട് തന്നെ ഇരിക്കണം, നല്ലവണ്ണം അരഞ്ഞു പോകാൻ പാടില്ല. നമുക്ക് കുറച്ച് വെള്ളം കൂടെ വേണം. ആ മിക്സിയിൽ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ അരപ്പ് നല്ലവണ്ണം തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു പകുതി പച്ച മാങ്ങ നുറുക്കി വെച്ചിട്ടുണ്ട്. അതും ഒരു പകുതി ടൊമാറ്റോയും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. നമുക്കിനി മുരിങ്ങയ്ക്ക ഉണ്ടെങ്കിൽ അതും കൂടെ ഇടാം കേട്ടോ. എനിക്കിപ്പം മുരിങ്ങയ്ക്ക ഇല്ല. നമ്മൾ ഒരു പകുതി പച്ച മാങ്ങയും പകുതി ടൊമാറ്റോ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇനി പുളി കുറച്ച് മതി. ഇത് ഒരു ചെറുനാരങ്ങയുടെ വലിപ്പത്തിലുള്ള പുളി ഞാൻ കുതിർത്ത് വെച്ചേക്കുവാണ്. അതിനെ പിഴിഞ്ഞ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ടിട്ട് നമുക്ക് മീൻ കഷ്ണങ്ങളെ പെറുക്കി ഇട്ട് കൊടുക്കാം. നമുക്കിത് ഏതാണ്ട് 2 കിലോയോളം മീനുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തിങ്ങനെ വെച്ചിട്ട് നമുക്ക് ഒരു 15-20 മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കാം. ഇടയ്ക്ക് ഒരു 2-3 പ്രാവശ്യം എടുത്തൊന്ന് കുലുക്കി വെച്ച് കൊടുക്കുക. നമ്മുടെ മീൻ വെന്ത് കഴിഞ്ഞു. നമുക്കിനി ഇതിലേക്ക് ഒരു ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു ഇച്ചിരി കറിവേപ്പില, അത് കൈ കൊണ്ട് നല്ലവണ്ണം ഒന്ന് തിരുമി നുറുക്കി അങ്ങോട്ട് കൊടുക്കാം. ഒന്നും കൂടെ ചുറ്റി വെച്ച് അടച്ച് വെച്ച് തീ ഓഫ് ചെയ്യാം. പക്ഷേ എല്ലാ മീനും ഇതുപോലെ തേങ്ങ അരച്ച് വെക്കാൻ കൊള്ളത്തില്ല. ഇങ്ങനെ കുറേ മീനുകളേ ഉള്ളൂ കേട്ടോ. അതിൽ ഏറ്റവും നല്ല ടേസ്റ്റിയാണ് നമ്മുടെ ചൂരമീൻ. അങ്ങനെ നമ്മുടെ അടിപൊളി തേങ്ങ അരച്ച് വെച്ച മീൻകറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. Okay, bye.